നമസ്കാരം. ഹൈറേഞ്ചിന്റെ ഗ്രാമഭാഷയിൽ എഴുതപ്പെട്ട ഒരാത്മകഥയുടെ പ്രകാശനം ഇടുക്കി ബൈസൺ വാലിയിൽ നടന്നു. നിരവധിയായ പുസ്തക പ്രകാശന ചടങ്ങുകളിൽ നമ്മൾ പങ്കാളികളായിട്ടുണ്ട്. അവിടെ കാണാത്ത ഒരുപാട് കാഴ്ചകൾ, അനുഭവങ്ങൾ ആയിരുന്നു ഈ പുസ്തക പ്രകാശന ചടങ്ങിന്റെ വ്യത്യസ്തത. വ്യത്യസ്തങ്ങളിൽ വ്യത്യസ്തമായ ഒരു പ്രകാശന ചടങ്ങ് എന്ന് ഈ പുസ്തക പ്രകാശനത്തെ വിശേഷിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് വർഷത്തെ എസ് എസ് എൽ സി ബാച്ചിന്റെ സൗഹൃദ സംഗമത്തിൽ വച്ചാണ് പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കെ ഡി അനിൽകുമാർ രചിച്ച ഓർമ്മച്ചെപ്പും നൊമ്പരത്തിപ്പൂവും ബൈസൺ വാലിക്കാരനും എന്ന ആത്മകഥാ പുസ്തകത്തിന്റെ പ്രകാശനം നടന്നത്. ഗ്രന്ഥകർത്താവായ കെ ഡി അനിൽകുമാറിന്റെ മാതാവായ മീനാക്ഷി ദാമോദരനാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്.
നമ്മുടെ ഈ പുസ്തക പ്രകാശനം നടത്തുകയാണ്.
ബാല്യകാല ചങ്ങാതിയായ ആർ വി തോമസ് പുസ്തക സ്വീകരണം നടത്തി.
ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും ഞെട്ടിക്കൊണ്ട് കൈയടിച്ചുകൊണ്ട് ഈ പുസ്തക പ്രകാശനം പ്രോത്സാഹിപ്പിക്കണം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ബാച്ച് റീയൂണിയൻ വേദി വ്യത്യസ്തമായ ചടങ്ങുകൾക്കാണ് ഇക്കുറി സാക്ഷ്യം വഹിച്ചത്.
പ്രാർത്ഥനാപൂർവ്വം കൈമാറുന്നു.
പ്രകാശന ചടങ്ങിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഓർമ്മകൾ നമുക്കൊത്തിരി കുതൂഹലങ്ങൾ നമ്മുടെ മനസ്സിൽ വിതയ്ക്കുകയാണ്. ഞാൻ അതിന്റെ വിശകലനത്തോട്ട് പോകുന്നില്ല. നമ്മളെ മുജ്ജന്മ സുകൃതം പോലെ നമുക്ക് ഈ നിമിഷം നമുക്ക് തന്നിരിക്കുകയാണ് ദൈവം, പ്രകൃതി, അത് ഈശ്വരൻ എന്നൊക്കെ നമ്മൾ പല രീതിയിൽ പറയുന്ന ആ ശക്തി നമുക്ക് ഈ നിമിഷം തന്നിരിക്കുക. ഈ നിമിഷത്തിൽ നമ്മൾ ഈ സമ്മോഹന നിമിഷങ്ങൾ നമ്മൾ പങ്കിടുമ്പോൾ നമ്മൾ ചില രേഖകൾ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. അതിൽ ഒരു രേഖയാണ് പ്രിയപ്പെട്ട നിങ്ങളുടെ ഇത്രയും നാൾ ഫോറസ്റ്റ് ഡിവിഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അനിൽകുമാർ സാർ വരച്ചു വച്ചിരിക്കുന്നത്. അവിടെ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്, ഒരു വ്യക്തി ജീവിക്കുമ്പോൾ, അത് ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി പണിയുന്ന സിംഹാസനമാണ് പുസ്തകം.
അപ്പൊ അനിലിന്റെ ഒരു വ്യത്യസ്തത എന്ന് പറഞ്ഞാല്, സമൂഹം അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി എന്ത് വിചാരിക്കും എന്നോർത്ത് സ്വതാ സാധാരണ നമ്മളൊക്കെ ചെയ്യാറുള്ള ഹൈഡ് ചെയ്യും, ഓ അത് വേണ്ട വിട്ടേക്കാന്ന് പറയും. പക്ഷെ അനിലിന് അങ്ങനെ ഒരു പ്രത്യേകതയില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്ത് തോന്നുന്നു അത് ചെറുപ്പത്തിൽ നിന്നുള്ളൊരു സ്വഭാവമാണ്, അത് ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ഈ പുസ്തകം എനിക്കൊന്ന് വായിക്കാനിടയായി. ഞാൻ എന്റെ അവതാരിക എഴുതിയുണ്ട്. അപ്പൊ അതിലെ പല കാര്യങ്ങളും എന്റെ അഭിപ്രായത്തിൽ വ്യക്തിപരമായിട്ട് അത് അനിലെ അത് അല്ല സുഭാഷ് അത് അങ്ങനെ വേണം എന്ന് പറയും. അപ്പൊ തീർച്ചയായിട്ടും അത് വ്യക്തിത്വമാണ്. നമുക്ക് പറയാനുള്ളത് പറഞ്ഞ് പോകാനുള്ള ഒരു മനസ്സുള്ള ഒരു വ്യക്തിയാണ് അനിൽ.
പുസ്തകം ജാതിയും ജാതകവും അറിയണേ പുസ്തകം. മതമാണ് പുസ്തകം, മനമാണ് പുസ്തകം, ജാതിയും ജാതകവും അറിയണേ പുസ്തകം. വീടാണ് പുസ്തകം, നാടാണ് പുസ്തകം, നടപ്പും നടക്കുന്ന പാതയും പുസ്തകം.
സാറേ നമസ്കാരം.
നമ്മുടെ പുസ്തകത്തിൻ്റെ പ്രകാശനം ഇതാ ജസ്റ്റ് അങ്ങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? ശരിക്കും എന്താ ഇതിൻ്റെ ഉള്ളടക്കം എന്താണ്?
അതെ. ഇത് ഉള്ളടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ജനിച്ചു വളർന്ന ആ സാഹചര്യം, ഇവിടെ ഇതൊരു കുഞ്ഞു ഗ്രാമമായി ബൈസൺവാലി ഗ്രാമം എന്ന് പറഞ്ഞാൽ. അത് സാധാരണ ജനങ്ങൾ, അതവർ നിഷ്കളങ്കരായ ജനങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. കാര്യങ്ങളുണ്ടെങ്കിൽ അവർ പ്രതികരിക്കും, അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയല്ല, നേരെ ചൊവ്വേ പറയുന്ന ആ കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ കുടുംബം, ആ കുടുംബത്തിലും ഇവിടെയുള്ള ആ സാധാരണ ആൾക്കാരുടെ ആ ജീവിത രീതി, അവരെങ്ങനെയാണ് ഈ ജീവിതം വെട്ടിപ്പിടിച്ചതെന്ന് എൻ്റെ മക്കൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാൻ രേഖപ്പെടുത്തി വെക്കുന്ന ഒരു സ്മാരകം എന്ന് വേണമെങ്കിൽ പറയാം. അക്ഷരങ്ങൾ മരിക്കുന്നില്ലല്ലോ.
അതല്ലേ, മറ്റുള്ള പുസ്തകങ്ങൾ വെച്ച് നോക്കുമ്പോൾ ടൈറ്റിൽ തന്നെ ഏറെ പ്രസക്തമാണല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓർമ്മച്ചെപ്പും നൊമ്പരത്തിപ്പൂവും ബൈസൺ വാലിക്കാരനും അല്ലേ?
അതെ, ഞങ്ങളങ്ങനെ
നാടിനോടുള്ള സ്നേഹം ശരിക്കും ആ പുസ്തകത്തിൻ്റെ ടൈറ്റിലിൽ തന്നെയുണ്ട്.
ആ തീർച്ചയായിട്ടും ഞാനത് അറിഞ്ഞിട്ടേക്കെന്ന് പറയാൻ സാധിക്കും. കാരണം അങ്ങനെ വന്നേക്കുന്ന ഒരു പുസ്തകമാണ് ഓർമ്മകൾ. ഓർമ്മകൾ ഇത് രേഖപ്പെടുത്തി വെച്ചേക്കുന്നത് എൻ്റെ മനസ്സിൻ്റെ ഓർമ്മകളിൽ നിന്ന് മാത്രം എഴുതിയേക്കുന്നതാണ്. മറ്റ് ആധികാരിക രേഖകളൊന്നും അതിനകത്തില്ല. പിന്നെ നൊമ്പരങ്ങൾ, ഒത്തിരി നൊമ്പരങ്ങളിൽ കൂടി കടന്നു വന്നയാളാണ് ഞാൻ. ഒമ്പത് വയസ്സായപ്പോൾ അച്ഛൻ മരിച്ചതാണ്. അപ്പോൾ അതിന് ശേഷം പെങ്ങൾക്ക് ആറ് മാസവും അനിയന് നാല് വയസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി നൊമ്പരങ്ങളിൽ കൂടി ഇതൊക്കെ കയറി വന്നതാണ്. അപ്പോൾ അതും ആ നൊമ്പരം ഒന്ന് എഴുതി വെച്ചിരിക്കുന്നു.